നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ് ഇപ്പോൾ. അത് 2025 നവംബർ 28 വരെ ഉണ്ട്. വക്രം എന്ന് പറയുന്നത് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിന്നിട്ട് പുറകോട്ട് പുറകോട്ട് സഞ്ചരിച്ച് പോകുന്നതാണ് വക്രം. അപ്പം എന്താണ്, ആ ഗ്രഹത്തിന് ബലം കിട്ടുമെന്നാണ്, മൂന്നിരട്ടി ബലം കിട്ടുമെന്നാണ്. സ്വതുംഗ വക്രോപഗതൈഹി സുസംഗുണം. അപ്പോൾ സ്വക്ഷേത്രം, ഉച്ചം, വക്രം, മൂലക്ഷേത്രം മുതലായ ഗ്രഹങ്ങളിൽ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശകളും സഞ്ചാരകാലങ്ങളും നമുക്ക് വളരെ അനുകൂലമായ നേട്ടങ്ങൾ കിട്ടും. ജാതകത്തിലൊക്കെയാണ് ഗ്രഹങ്ങൾ വക്രത്തിൽ നിൽക്കണമെങ്കിൽ വളരെ ഗുണങ്ങൾ തന്നെ നമുക്ക് കിട്ടും, എപ്പോഴും കിട്ടും. എപ്പോഴാണ് കിട്ടണമെന്ന് വെച്ചാൽ ഒരു ജാതകത്തിൽ നമ്മുടെ ജനനത്തിൽ കേസരിയോഗം, ഹംസയോഗം, കാളസർപ്പദോഷം, മൃത്യുദോഷമൊക്കെ ഉണ്ടെങ്കിൽ, മൃത്യുദോഷം എല്ലാവരുടെ ജാതകത്തിലും ഉണ്ട്. കാരണം എപ്പോഴാണ് മരിക്കണമെന്ന് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ ആത്മഹത്യ ചെയ്യണവർക്ക് വേണമെങ്കിൽ സമയം കണ്ടെത്തി ചെയ്യാം. പക്ഷെ അതല്ലല്ലോ ജീവിതം. ഭഗവാൻ തന്ന ഉയിര് ഭഗവാൻ എടുക്കട്ടെ. പക്ഷേ നമുക്ക് എല്ലാ ജാതകത്തിലുള്ള ഫലങ്ങൾ നമുക്ക് വക്രത്തിലോ ഉച്ചത്തിലോ യോഗത്തിലോ ഒക്കെ നിൽക്കുമ്പോൾ ജീവിതകാലം മൊത്തമുള്ള ഫലമാണ്. ചിലർ ചോദിക്കും, എൻ്റെ ഫലം എപ്പോഴെനിക്ക് കിട്ടും? എപ്പോഴും കിട്ടും. ഇപ്പം കണ്ണുണ്ടെങ്കിൽ കാഴ്ച എപ്പോഴും കിട്ടുമെന്ന് വെച്ചാൽ കണ്ണുള്ള കാലം വരെയും കാഴ്ച കിട്ടും. പിന്നെ ചിലപ്പോൾ കണ്ണിന് കാഴ്ചകൾ മങ്ങുമ്പോൾ കണ്ണാടി വെക്കേണ്ടി വരും. ചിലപ്പോൾ കാഴ്ച ക്ക് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും. അതേപോലെയാണ് ജാതകത്തിലുള്ള യോഗഫലങ്ങൾ നമുക്കന്ന് കിട്ടും. അപ്പോൾ വിശാഖത്തിൻ്റെ അവസാനം അനിഴം കേട്ട ഈ നക്ഷത്രക്കാർ വൃശ്ചിക കൂറെന്നാണ് പറയണം. വൃശ്ചികക്കൂറ് തന്നെയാണ്. അപ്പോൾ ആ വൃശ്ചികക്കൂറുകാർക്ക് ശനി ഇപ്പോൾ സന്താനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ സന്താനസ്ഥാനത്ത് 5 സഞ്ചരിക്കുമ്പോൾ പഞ്ചമ സംസക പാവക പുത്രവിനാശം കരോതി ബലഹീനഃ സൗമ്യാഹ സുതം വിദഗ്ധേന്നാണ്. അപ്പോൾ ഈ 5 നിൽക്കുമ്പം വ്യക്തിക്ക് കുഴപ്പമൊന്നുമില്ല. നല്ല ജോലിയും നല്ല ആരോഗ്യവും ഭക്തിയും ശക്തിയും കാര്യലാഭങ്ങളും വിചാരിച്ച കാര്യങ്ങൾ നേടിക്കിട്ടുകയും കണ്ടകശനി പോലെ അഷ്ടമശനി പോലെ ഏഴരാണ്ട ശനിയെ പോലെ ഒരു ഭീഷണിയും ശനി നമുക്കുണ്ടാക്കില്ല. ശനി 5 നിൽക്കുമ്പോൾ വളരെ ഗുണമാണെന്ന് പല ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും ആചാര്യന്മാരും അഭിപ്രായപ്പെടുന്ന കാര്യം അതാണ്. കുഴപ്പമില്ല, ഇതൊരു കുഴപ്പം ആളിനല്ലല്ലോ കുഴപ്പമെന്ന്, മക്കൾക്കല്ലേ കുഴപ്പം.
അപ്പോൾ മക്കൾക്ക് കുഴപ്പം വന്ന ആളിന് വിഷമം തോന്നൂലേ? നമ്മളെ മക്കൾ നല്ലതായിട്ടിരിക്കുമ്പോഴല്ലേ നമുക്ക് സന്തോഷം തോന്നണത്. നമ്മളെ മക്കൾക്ക് നല്ല ജോലി കിട്ടി, വിവാഹം കിട്ടി, സമ്പത്ത് കിട്ടി, അഭിവൃദ്ധി കിട്ടി, സ്ഥാനമാനങ്ങൾ കിട്ടി, പേരും പ്രതാപവും അവാർഡുകളും അംഗീകാരങ്ങളും ഒക്കെ കിട്ടുമ്പോഴല്ലേ അച്ഛനമ്മമാർക്ക് സന്തോഷം. അച്ഛനമ്മമാർക്ക് മാത്രമല്ല, നാട്ടുകാർക്ക് സന്തോഷം, കുടുംബക്കാർക്ക് ബന്ധുക്കൾക്കൊക്കെ സന്തോഷം. അപ്പോൾ സന്താനങ്ങൾക്ക് ഉണ്ടാകുന്ന വിജയപരാജയങ്ങൾ നമ്മളെ സന്തോഷത്തിലും അതേപോലെ ദുഃഖത്തിലും ബാധിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് സന്താന സ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം പിള്ളേർ പറഞ്ഞാൽ കേൾക്കൂല. അത് നിങ്ങളൊന്ന് ഓർമ്മിച്ചിരിക്കണം. പിള്ളേരുടെ വഴക്കിന് പോകരുത്. പിള്ളേരെ ഒന്നീ കലവിച്ചോ അല്ലെങ്കിൽ മരിച്ചളയും. ഇതൊക്കെയാണ് അതുകൊണ്ട് അവർ പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ, അവരുടെ വിവാഹ കാര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ അവർക്ക് സാധിക്കാൻ പറ്റാത്തത് നമ്മളും കൂടെ സഹായിച്ച് സാധിച്ചു കൊടുക്കും. പക്ഷെ അവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നമുക്ക് കഷ്ടങ്ങളായിട്ടും വിഷമങ്ങളായിട്ടും തോന്നുന്നു എങ്കിൽ അത് ഒന്നീ പിള്ളേർ കലപിച്ചു പോവുകയും മരിച്ചു കളയുകയും ചെയ്യും. അപ്പോൾ പിള്ളേരെ നമുക്ക് വേണം. നമ്മൾ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നത് നമുക്ക് വേണ്ടിയല്ലേ, സമൂഹത്തിന് വേണ്ടിയല്ലേ. മക്കളില്ലാത്ത വിഷമിക്കുന്ന എത്രയോ പേരുണ്ട്. ഇനിയുള്ള ആൾക്കാർക്ക് ഇനിയുള്ള കാലത്ത് ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, മക്കൾ വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് വയസ്സാം കാലത്ത് മനസ്സിലാവും അതിൻ്റെ ദുരിത വശങ്ങൾ. ആരുമില്ല, ബന്ധുക്കളുമില്ല, നാട്ടുകാരുമില്ല, കൂട്ടുകാരുമില്ല. ഇങ്ങനെ അവസാനം പല ആശ്രമത്തില അനാഥ മന്ദിരത്തില അഭയം പ്രാപിച്ച് ആരുമില്ലാതെ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് നമ്മളെ ജീവിതം നശിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭാര്യ വേണം, ഭർത്താവ് വേണം, മക്കൾ വേണം. തടിയും മുടിയും ആരോഗ്യവും സൗന്ദര്യമൊക്കെ ഉള്ളപ്പോൾ ആരും വേണ്ട. പക്ഷെ വയസ്സാം കാലത്ത് അവരൊക്കെ വേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് സന്താനസ്ഥാനത്ത് നിൽക്കുന്നുണ്ട് പിള്ളേർക്ക് വേണ്ടി സന്താന ഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്തു. ശനിയുടെ വക്രത്തെക്കുറിച്ചാണ് പറയാവുന്നത്. ഈ വക്രം എന്ന് പറയുന്നത് ഈ വളരെ ഗുണം കിട്ടുന്ന ഒരവസ്ഥയാണ്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഉച്ചഫലം കിട്ടും. ഉച്ചമെന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഇങ്ങനെ ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീരാം ജേതാൻ ദിശാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. സദനം പൈസ ഇഷ്ടം പോലെ കിട്ടും. പിള്ളേർക്ക് പോലും, പഠിക്കാൻ പോണ പിള്ളേർക്ക് പോലും പൈസ കിട്ടും. അതെങ്ങനെ? സ്കോളർഷിപ്പൊക്കെ കിട്ടും, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും, സദനം സവീരം ഉത്സാഹം കിട്ടും. ജേതാവ് പോകുന്ന കാര്യത്തിന് വിജയിച്ച് നേടിയ ആളിനെയാണ് ജേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ജേതാവ് അഭിമാനവും തേജസ്സും ഐശ്വര്യങ്ങളും അങ്ങനെ പ്രതിഭാശാലിയായിട്ട് ശോഭിക്കാനും അഭിവൃദ്ധി കിട്ടാനും ഒക്കെ ഉള്ള സാധ്യത വരും. കൂടാതെ നമുക്ക് 2026 ജൂൺ വരെ വേഴ എട്ടി നിൽക്കുകയാണ് വൃശ്ചികക്കൂറുകാർക്ക്. ശനിയുടെ വക്രത്തെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ വേഴ എട്ടി നിൽക്കുന്നതിൻ്റെ പേരിലുള്ള ദുരിതവും കൂടെ നമ്മൾ മനസ്സിൽ കാണണം. വേഴ എട്ടി നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. ജാതം വാ വിഫലം വി നഷ്ട വികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാണ്.
വ്യാധം വിഫലം വെച്ചാൽ ഒരു ഫലവും നമുക്ക് കിട്ടണില്ല. ഈ നഷ്ടം കയ്യിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടണതുമില്ല, തരാനുള്ളത് തരണതുമില്ല, കടവും കൂടെ ആയിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഒന്നാ എന്ത് ചെയ്യും ഭഗവാന് എന്ന് നമുക്ക് തോന്നിപ്പോവും. നൃപപീഡ നിധനഗതയെന്നാണ്. എട്ട് വേഴ സഞ്ചരിക്കുമ്പോൾ രാജാവ് കോപിക്കും, ഇതൊക്കെ രാജകോപം, ജോലി നഷ്ടപ്പെടുക, പണം നഷ്ടപ്പെടുക, ഭാഗ്യം നഷ്ടപ്പെടുക, ഭാര്യ കലവിച്ചുക, ഭർത്താവ് കലവിച്ചുക, മക്കൾ മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹപ്പഴകൾ വൃശ്ചികക്കൂറുകാർക്കും ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ വിഷ്ണുവിനെ ഭജിക്കണം. സന്താന ഗോപാലമൂർത്തി വേഴനാണ്. ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു എന്നാണ്. അപ്പോൾ ബുദ്ധിയുടെ ആളാണ് വേഴ. അപ്പോൾ നമ്മൾ ആലോചിക്കാതെ ബുദ്ധി ഉള്ള ആളും ബുദ്ധി ഇല്ലാത്ത ആളും ചെയ്യുന്നത് പോലെ ബുദ്ധിയുള്ളവരും മന്ദബുദ്ധികളെ പോലെ പെരുമാറും. ബുദ്ധിയും പുത്രരും പിള്ളേർ കലവിച്ചും പിള്ളേരുടെ ദേഷ്യം വരും, വാശി വരും. ഒരു കുട്ടി ഉണ്ടായാൽ തന്നെ നമുക്ക് തോന്നും, ഇപ്പം കുട്ടി ഉണ്ടായതിൻ്റെ ജോലിക്ക് പോകണ്ടേ, പഠിക്കാൻ പോകണ്ടേ, പഠിപ്പിക്കാൻ പോകണ്ടേ, അപ്പം പിന്നെ കുട്ടി വേണ്ടാന്നും വിചാരിച്ചു കളയും. അങ്ങനെയൊന്നും വിചാരിക്കരുത്. സ്നേഹം, ദേഹം, അർത്ഥം, ഗുരുത്വം. സ്നേഹത്തിന് കുറവ് വരും. ദേഹത്തിന് കുറവെന്ന് പറയുമ്പോൾ എന്താണ്? സമയത്തിന് ആഹാരം പോലും കഴിക്കാതെ ശരീരമൊക്കെ ഉണങ്ങി നല്ല സൗന്ദര്യമുള്ള ഒരാൾ മൂദേവിയെ പോലെ കറുത്തിരുണ്ട് ആ തടിയും മുടിയൊക്കെ പോകും. അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യുന്ന ആൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ സമയം കിട്ടാത്തത് കൊണ്ട് കണ്ട ആൾ മാറി. ഡൈ ചെയ്തില്ലെങ്കിൽ ചിലപ്പം ചെറുപ്പക്കാരനായിട്ടിരുന്ന ഒരാൾ വയസ്സിനായിട്ട് ആളൊക്കെ തോന്നും. പെണ്ണുങ്ങളായാലും ഗതി ഇതൊക്കെ തന്നെയാണ്. രൂപം ഭാവം ഇതൊക്കെ മാറിപ്പോകും. അങ്ങനെ ബുദ്ധിയും പുത്രനും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും പൈസ തെറിയും പോവും. അതുകൊണ്ട് വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ പൈസ ചിലവാക്കുന്നത് കൊള്ളാം. പക്ഷെ ആളുകളെ പറ്റിച്ചോണ്ട് പോവാതെയും റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, അതേപോലെ ഗെയിമുകൾ, വിശ്വാസവഞ്ചന, ചതി ഇതിലൊക്കെ പെട്ട് പോവാതെ സൂക്ഷിക്കണം. അങ്ങനെ വേഴ എട്ട് നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ അതിന് വിഷ്ണുവിനെ ഭജിക്കണം. സന്താനഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജയൊക്കെ. എന്നാൽ ശനി നമുക്ക് വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആ വലിയ കാഠിന്യമായ ദോഷങ്ങൾക്കൊരു സമാധാനം കിട്ടും. എന്തൊക്കെ നമുക്ക് സന്തോഷവും സമാധാനവും തടസ്സങ്ങൾ മാറി കാര്യവിജയങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗശോഭനം. നമ്മളെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് സാലറി കുറവാണെന്നും കൊണ്ട് കളഞ്ഞിട്ട് വരരുത്. വേഴെട്ട് നിൽക്കുമ്പോൾ പ്രൊമോഷൻ കിട്ടിയില്ലെന്നും കൊണ്ട് പിണങ്ങിപ്പോരരുത്. അധികാരികളെ തെറി പറയരുത്. സാധാരണക്കാരനോട് വിരോധം കാണിക്കരുത്. അവനും കൊണ്ടുള്ള കേസ് കൊടുക്കും. അപ്പം ഇങ്ങനെ എവിടെ ചെന്നാലും വലിയ വലിയ പുലികളാണെങ്കിലും ചെറിയ ചെറിയ എലികൾ നമ്മളെ തകർത്ത് കളയുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അധികാരികളും ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ സൂക്ഷിക്കണം. കാരണം വേറൊന്നുമല്ല, കുടുംബത്തിൽ പിള്ളേരുടെ വിരോധവും ജോലിയിലുള്ള പരാജയങ്ങൾ, കഷ്ടനഷ്ടങ്ങളൊക്കെ വരും. അപ്പം അതിന് നമുക്ക് ശ്രദ്ധിച്ച് വാഹനം ഓട്ടിക്കുന്നത്, പൈസ ഇടപാടുകൾ, പിള്ളേരെ കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിച്ച് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റൂ. വേറെ ആർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. അതിൻ്റെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, Nakshatram ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കണം. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പറ്റുമെങ്കിൽ വ്യാഴം 8-ലും ശനി 5-ലൊക്കെ നിൽക്കുന്ന കാലഘട്ടത്തുള്ള ഭയങ്കര ദോഷങ്ങൾക്ക് പരിഹാരമാണ്. അപ്പം എല്ലാ അമാവാസിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. എപ്പോഴും വേണമെങ്കിലും വന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാം. പൂജകളോ വഴിപാടുകളോ ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഭഗവാനെ തൊഴുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആശ്വാസജനകമായ നേട്ടങ്ങൾ കിട്ടും. ടവറിൻ്റെ മുമ്പ് വരുമ്പോൾ തന്നെ നെറ്റ്വർക്ക് കണക്റ്റായി, പിന്നെ നിങ്ങളുടെ ഇഷ്യൂസൊക്കെ മാറി. അങ്ങനെ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പം ശനിയുടെ വക്രഗതി കൊണ്ട് മുടങ്ങിക്കിടക്കണ ഗൃഹനിർമ്മാണം, ജോലിയുടെ കാര്യങ്ങൾ, വിദ്യയുടെ കാര്യങ്ങൾ, വിദേശയാത്രാ കാര്യങ്ങൾ, പ്രവർത്തന കാര്യങ്ങൾ ഒക്കെ നമുക്ക് മെച്ചം പിടിച്ച നിലവാരത്തിൽ ആക്കി തീർക്കാൻ പറ്റും. ചെറിയൊരു ശ്രദ്ധയും ചെറിയൊരു പരിശ്രമവും കൊണ്ട് വിഷമതകളിൽ നിന്നും കുരുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന്, പത്മനാഭസ്വാമിയുടെ അനുഗ്രഹ കടാക്ഷം ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.